Hello, welcome to Shezin vlog. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു ഈദിൻ്റെ വ്ളോഗുമായിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ അവരൊക്കെ കുളിച്ച് പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ച്, നല്ല സാധാ ഫുഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് എല്ലാവരും കൂടെ കസിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അപ്പോൾ ബേക്കറി വാങ്ങിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അവർക്ക് മിഠായി വേണമെന്നൊക്കെ പറഞ്ഞു, അതൊക്കെ വാങ്ങിച്ച് ആദ്യം നമ്മൾ പോകുന്നത് തവനൂരുള്ള കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങൾ സ്വന്തം താത്താനെ പോലെയാണ് കേട്ടോ ഈ കസിനെ കാണുന്നത്. വീട്ടിലെന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ ഇവരെ വിളിക്കും കേട്ടോ. ഈ കസിനെ മക്കളൊക്കെ വിളിക്കുക. അപ്പോൾ നമ്മളവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ, ഉപ്പ, നാത്തൂന്, ഇക്കാക്ക, ഇത്താത്ത, അളിയന്, മക്കൾ, ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങളെല്ലാവരും സംസാരിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് പൊന്നാനിയുള്ള താത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇതും സെയിം തന്നെ, നമ്മളെ സ്വന്തം താത്താനെ പോലെ തന്നെ കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഈ താത്താനെ വിളിക്കും കേട്ടോ. മൂത്താപ്പാൻ്റെ മോളാണ്. അങ്ങനെ ഞങ്ങൾ കർമ്മ റോട്ടിൽ കൂടെയാണ് കേട്ടോ പോയത്. ഞങ്ങൾ പോകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാർ വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്തിരിക്കണല്ലോ, അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. നല്ല വെയിലായ കാരണം വലിയ തിരക്ക് കാണുന്നില്ല. എന്നാലും സൈഡിലൊക്കെ വണ്ടിക്ക് നിർത്തിയിട്ട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ നേരെ പോയത് ഇത്താത്താൻ്റെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി കയറിയിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ലിച്ചി. നിങ്ങളാരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇത്താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓരോ ഉപ്പയും അളിയനും ഉത്താത്തയും മോളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളവിടെയൊക്കെ കയറിയിരുന്ന് കുറച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളവിടെ നിന്ന് ചായ കുടിച്ചിട്ടാ. കുഴിയപ്പം മുട്ടമാല അതായിരുന്നു കേട്ടോ. താത്താൻ്റെ ചായ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ എപ്പോൾ പോയാലും എനിക്ക് ചായ മതി എന്നാണ് കേട്ടോ പറയൽ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി. പിന്നെ പോയത് മാറഞ്ചേരിയുള്ള താത്താൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. ഞങ്ങൾ സർപ്രൈസ് ആയിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെരുന്നാളല്ലേ, അവരവരെ കാക്കാൻ്റെ വീട്ടിലേക്കൊക്കെ പോയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ചാമ്പക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആപ്പിൾ ചാമ്പക്കയാണൊക്കെ. പക്ഷെ അത് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് ടൈമിൽ. അങ്ങനെ ഫസ്റ്റായിട്ട് കഴിക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മളൊന്നെടുത്ത് ടേസ്റ്റ് നോക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അവർ വന്ന് നമ്മളകത്തേക്കൊക്കെ കയറി. അങ്ങനെ രാത്രിയായി. അവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ തിരിച്ച് വന്നു കേട്ടോ. അപ്പം ഈദിൻ്റെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.